ഗൈസ്, ലെഗ് വർക്കൗട്ട് കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് ഇറങ്ങി വരാനാട്ടാ പാട്. ജിമ്മിൽ പോയവർക്കറിയാം. വീട്ടിലെത്തിയപ്പോൾ നിയോ ബേബി മരുന്ന് കുടിക്കാൻ കൂട്ടാക്കുന്നില്ല, പനി കുറച്ച് മാറിയിട്ടുണ്ട്.
മണ്ണ് കുടിച്ചെങ്കേ നീ. യോ.
ഇതാ വണ്ടി കയറിയിട്ട് കളിക്കുകയാണ്. ജീപ്പിൽ കയറി ഓണാക്കി പാപ്പ് കഴിക്കുകയാണ്. പൊന്നു നിയോൻ്റെ ഡ്രസ്സൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. നിയോ ബേബി അതൊക്കെ കണ്ട് ചിരിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അച്ചച്ചൻ്റെ മടിയിലാണ്. ചെക്കൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മിഠായി ഇരുന്ന് തിന്നാണ്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എനിക്കും തന്ന്. നാരായണാച്ചൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചച്ചൻ്റെ അടുത്ത് പോയി കുറച്ച് നേരം ഇരുന്നു.
ബേട്ടാ.
നല്ല വികൃതി കാണിക്കൽ തുടങ്ങിയിട്ടുണ്ട്. പൊന്നൂൻ്റെ അടുത്ത് നിന്ന് ഇടയ്ക്കൊക്കെ നല്ല വികൃതിക്കുള്ള നല്ല പിച്ചലൊക്കെ കിട്ടുന്നുണ്ട്. ഇത് മുറ്റത്ത് ചെമ്പോത്തും പ്രാവും കോഴിയൊക്കെ വന്നിട്ടുണ്ട്. അച്ചമ്മ അരി ഉണക്കി എടുത്തതിന് ശേഷം അവിടെ കുറേ അരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിയോ ബേബി അതൊക്കെ നോക്കിയിരുന്ന് കണ്ട് കുറച്ച് നേരം ഞാൻ കാലും വരുത്തിയിട്ട് ഊഞ്ഞാലാട്ടിക്കൊടുത്ത്. അപ്പോൾ അങ്ങനെ നൈസായിട്ട് അങ്ങനെ ഇരിക്കുകയാണ് മൂപ്പര്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ അച്ചമ്മയുടെ അടുത്ത് നല്ല കളിയിലായി നിയോ ബേബി. എല്ലാ ടോയ്സും പരത്തിയിട്ടിട്ട് ഉമ്മാർത്ത് പരന്ന് നടന്ന് കളിക്കുക തന്നെയാണ്. എല്ലായിടത്തും പോയി സെർച്ചിങ്ങിലാണ്.
അമ്പമ്പോ.
നിയോ ബേബിയുടെ അമ്മമ്മ വീഡിയോ കോൾ ചെയ്തു. അപ്പം അമ്മമ്മേനായിട്ട് വർത്തമാനം പറഞ്ഞിരുന്നു.
പതിനൊന്നര മണിയായി. ഇത് ഉറങ്ങാതെ ഇവിടെ അടുക്കളയിൽ ഡൈനിങ് ടേബിളിന്റെ അവിടെ മുകളിൽ വന്നിരുന്നിട്ട് ഏ നുറുക്ക് പാത്രം എടുത്തിട്ട് കുടിക്കുക.
നിയോ ഇപ്പോൾ രാത്രി ഉറങ്ങാൻ വേണ്ടിയിട്ട് നല്ല പണിയാണ് തരുന്നത്.
കുടി.
രണ്ട് മണി രണ്ടരയൊക്കെ ആവും ഉറങ്ങാൻ വേണ്ടിയിട്ട്.
പി പിച്ച് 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 Pitch pitch pitch.
ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്, ബായ്.